നമസ്കാരം. നമ്മളെല്ലാവരും സമൂഹ മാധ്യമ സന്ദേശ പ്ലാറ്റ്ഫോമുകൾ, സങ്കേതങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ജനപ്രീതി ആർജിച്ച whatsapp, അതുപോലെ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചർ, ടെലിഗ്രാം, അതുപോലെ മറ്റ് പല സന്ദേശ മാർഗങ്ങളും നമുക്കുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, അതായത് ഈ ഒരു സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വരുന്നത് ഈ സന്ദേശങ്ങളിലെ സ്വകാര്യതയാണ്. ഈ സന്ദേശങ്ങളിൽ സ്വകാര്യത എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ് തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ഉപഭോക്താക്കളായ കമ്പനികൾ അവരുടെ ആ ഒരു രീതി, സാങ്കേതിക രീതി അത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇതൊക്കെ സുരക്ഷിതമാണ്, ഇതിൽ നിന്ന് സന്ദേശങ്ങൾ കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് കാണാനോ ഒന്നും സാധിക്കില്ല എന്ന രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണം ഇതിലൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും ഇത്തരം സന്ദേശങ്ങളും ഇത്തരം പ്ലാറ്റ്ഫോമുകളുമൊക്കെ തന്നെ, സങ്കേതങ്ങളുമൊക്കെ തന്നെ ഹാക്ക് ചെയ്യുകയും അത് ട്രാക്ക് ചെയ്ത് അത് ആര് ആർക്കയച്ചു എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയൊക്കെ നമുക്കിന്നുണ്ട്. വിവിധ കേസന്വേഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്തരം നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ വലിയ വാർത്തകളും ചർച്ചകളുമൊക്കെ നടന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം. ഇപ്പോൾ സന്ദേശങ്ങളിലെ എൻക്രിപ്ഷൻ, അതായത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ, ഏറ്റവും സുരക്ഷിതമായ ഒരു സന്ദേശ രീതി അല്ലെങ്കിൽ സന്ദേശം അയക്കുന്ന രീതി എന്നൊക്കെ whatsapp പോലുള്ള സങ്കേതങ്ങൾ അവകാശപ്പെടുന്ന എൻക്രിപ്ഷൻ ഇല്ലാതാക്കിക്കൊണ്ട് ഉപഭോക്താക്കളുടെ സ്വകാര്യതയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ ഇന്ത്യയിൽ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് മെറ്റ എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള whatsapp എന്ന ഏറ്റവും ജനകീയമായ സന്ദേശ പ്ലാറ്റ്ഫോം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ തങ്ങൾക്ക് ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ്, അല്ലെങ്കിൽ കൃത്യമായ ഒരു കാര്യമാണ് ഇവർ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ whatsapp ഇന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കീർത്തിമാൻ സിംഗ് എന്ന വ്യക്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. whatsapp ആളുകൾ ഉപയോഗിക്കുന്നത് പ്ലാറ്റ്ഫോം നൽകുന്ന സ്വകാര്യതയും സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്തതിനാലാണ് എന്നുമാണ് ഇപ്പോൾ അഭിഭാഷകൻ, whatsapp ഇൻ്റെ അഭിഭാഷകൻ പറയുന്നത്. 2021 ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതി ചോദ്യം ചെയ്ത് whatsapp ഉം മാതൃകമ്പനിയായ മെറ്റയും നൽകിയ ഹർജികൾ ഡൽഹി ഹൈക്കോടതി പരിഗണിക്കവെയാണ് അഭിഭാഷകൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. whatsapp ഇൽ ഏർപ്പെടുത്തിയ അധിക സുരക്ഷാ സംവിധാനത്തിൽ എന്തിനാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന കാര്യവും whatsapp ചൂണ്ടിക്കാട്ടുന്നു. ലോകത്ത് ഒരിടത്തും ഇത്തരം നിയമങ്ങൾ നിലവിലില്ല എന്നും അഭിഭാഷകൻ പറയുന്നു. അതേസമയം വ്യാജ സന്ദേശങ്ങൾ തടയുകയും ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുകയുമാണ് നിയമ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചത്. വ്യാജ സന്ദേശങ്ങൾ പലപ്പോഴും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. കേസ് ഓഗസ്റ്റ് 14-ന് വീണ്ടും കോടതി പരിഗണിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏത് രീതിയിലാണത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് സന്ദേശങ്ങൾ ഏത് രീതിയിൽ രാജ്യസുരക്ഷയ്ക്ക് വിഘാതമായി വരും എന്ന കാര്യമാണ് കേന്ദ്ര സർക്കാർ ഇനി കോടതിയിൽ ബോധിപ്പിക്കേണ്ടത്. തീർച്ചയായിട്ടും സുരക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വകാര്യത എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. 2021 ഈ ഒരു ഭേദഗതി ഈ whatsapp പോലുള്ള സന്ദേശങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങളെ, സ്വകാര്യത സംരക്ഷിക്കുന്ന ക്രമീകരണങ്ങളെയൊക്കെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കും എന്നാണ് പറയുന്നത്.
whatsapp ഇന്ത്യ വിട്ടു പോകുമോ എന്നുള്ള ഒരു ആശങ്ക whatsapp ഉപഭോക്താക്കൾക്കുമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി whatsapp ഇന്ത്യ വിട്ടു പോവുകയാണെങ്കിൽ നമുക്ക് whatsapp എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നഷ്ടപ്പെടുമോ? നമുക്കത് ഉപയോഗിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുമോ? ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ നിയന്ത്രണങ്ങൾ അതിൽ ഏർപ്പെടുത്തുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യമായി ഉയരുന്നുണ്ട്. ഏത് സങ്കേതമായാലും അല്ലെങ്കിൽ ഇത്തരം സന്ദേശം അയക്കുന്ന പ്ലാറ്റ്ഫോമായാലും സുരക്ഷ എന്ന് പറയുന്നത് അതീവ പ്രാധാന്യത്തോടെ കാണണം എന്ന് തന്നെയാണ് whatsapp ഉന്നയിക്കുന്നത്, കോടതിയിൽ ഉന്നയിക്കുന്ന വിഷയം. പക്ഷേ ഈ ഒരു നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷേ മറ്റ് ഒരുപാട് രാജ്യങ്ങളിൽ, നിരവധി രാജ്യങ്ങളിൽ whatsapp ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആശങ്കയില്ല. ഇന്ത്യക്ക് മാത്രം എന്താണ് ഇത്തരത്തിൽ ഒരു ആശങ്ക എന്നുള്ള ചോദ്യമാണ് വാട്സപ്പിൻ്റെ അഭിഭാഷകൻ ഉയർത്തിയത്. എന്തായാലും ഇത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കേസാണ്. വാട്സപ്പിൻ്റെ അവകാശവും അവരുടെ ആശയവുമൊക്കെ ന്യായമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും, അല്ലെങ്കിൽ കോടതി എന്ത് നടപടി സ്വീകരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വാട്സപ്പിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയുണ്ടായാൽ അത് നമ്മളുടെ whatsapp ഉപയോഗത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഉപഭോക്താക്കൾക്കുമുണ്ട്. സ്വകാര്യത തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിനിപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഏതൊരു സ്ഥാപനം പറഞ്ഞാലും ഏതൊരു ഏജൻസി പറഞ്ഞാലും കോടതി പറഞ്ഞാലും ഒക്കെ തന്നെ സ്വകാര്യത എന്നുള്ളത്, ഒരു വ്യക്തിയുടെ സ്വകാര്യത എന്നുള്ളത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അയാളുടെ സുരക്ഷ എന്നുള്ളത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് whatsapp ഉപയോഗിക്കുന്നവരായാലും മറ്റ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവരായാലും ഒക്കെ തന്നെ അവരുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സത്യം പറഞ്ഞാൽ സർക്കാരിനാണ് ഉള്ളത്. ഒരു വ്യക്തിയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണുള്ളത്. അപ്പോൾ ഈ രീതിയിൽ രാജ്യസുരക്ഷയെ ബാധിക്കും എന്നുള്ള ആ ന്യായം ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തെ ഇങ്ങനെ കാണുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.